അപ്പോൾ എല്ലാവർക്കും
നമസ്കാരം.
നമസ്കാരം. വീണ്ടും ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച എക്സാം ഒക്കെ ആയതുകൊണ്ട് ഞായറാഴ്ച ശനിയാഴ്ച ചലഞ്ചിങ് വീഡിയോ എടുത്തില്ല. അപ്പോൾ എല്ലാവരും എക്സാം കഴിഞ്ഞു, എല്ലാവരും ഫ്രീ ആയി, എല്ലാവരും കൂളായി. ഇനി 2 മാസം എല്ലാവരും ഫ്രീ ആണ്.
എല്ലാരും അല്ല, ഞങ്ങള് ഫ്രീ അല്ല.
അതെ, അവർ 3 പിള്ളേരുള്ളതുകൊണ്ട് അവർ ഫ്രീ അല്ല. എന്നാലും ആ ഫ്രീയുടെ ഇടയ്ക്കൂടെ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുത്തിടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഹെഡ്സെറ്റ് വെച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ ഹെഡ്സെറ്റ് വെച്ച് നമ്മൾ പാട്ട് കേൾക്കും, ഒരാൾ ഓപ്പോസിറ്റ് ഇരുന്ന് എന്തെങ്കിലും കാര്യം പറയും, അത് തിരിച്ച് റിട്ടേൺ എന്താ പറയുന്നത് പറയും. അത് നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ളതല്ലേ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ കോമഡി ആയിട്ട് പോകുമായിരിക്കും. അപ്പോൾ നിങ്ങൾ കാണുക, എൻജോയ് ചെയ്യുക, ചിരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ചിരിക്കുക. വെക്കേഷനും ടൈമൊക്കെ അല്ലേ, അപ്പം ഇതൊക്കെ കണ്ട് നമ്മൾ family ആയിട്ട് അടിച്ചു പൊളിച്ചു പോകാം. അപ്പോൾ ഓക്കെ, തുടങ്ങാം.
തുടങ്ങാം.
അത് ഇത് ക്ലൈമാക്സ് അല്ല, തുടങ്ങുക. Okay, come on come on. Okay, അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്ന ഓമനാമയും ഓപ്പോസിറ്റ് ദുനിമോളുമാണേ. പേരക്കുട്ടി അമ്മൂമ്മയും, സോറി ഓമനാമയും.
അച്ചമ്മ
ഓക്കെ, അപ്പം ടൈമർ പൂച്ചിച്ച് വെക്കും, പാട്ട്
പാട്ട് പ്ലേ
പ്ലേ ആക്കട്ടെ.
അവൾ വെക്കും. അപ്പം നിൽക്ക്, ആ ഓക്കെ, പ്ലേ ആക്കിയിട്ട് ഇവിടെ എന്നാ പറയാൻ പോകുന്നത് ഞങ്ങൾ പറയാം. ഓക്കെ, ടൈമർ ഇപ്പോൾ ഓണാക്കല്ലേ, പാട്ട് ഓണാക്കിയോ?
ഓക്കെ.
ആ, നീ എന്നാ ചോദിക്കാൻ പോണേ?
കാല് കഴുകാൻ കിണ്ടി കഴുകി വെച്ചു.
ആ, കിണ്ടി കഴുകി വെച്ചോ?
വെച്ചോ.
ആ ഓക്കെ, അപ്പോൾ അവനെ തുടങ്ങുവാണേ.
തുടങ്ങുവാ.
ഓക്കെ, റെഡിയല്ലേ? ആ ഓക്കെ.
പറഞ്ഞോ.
കാല് കഴുകാൻ കിണ്ടി കഴുകി വെച്ചു.
ഓരോ വേർഡായിട്ട് പറ.
കാല് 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 കഴുകാൻ
വയറ് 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 അമ്പലം.
കാല്
ശരിക്കും പറയടി.
കാല്
കാല് കാല്.
കഴുകാൻ
കാല് തൊഴാനോ?
കാല് കഴുകാൻ
കാല് കഴുകാനോ? ആ
കിണ്ടി കഴുകി വെച്ചു.
ആ
കിണ്ടി കഴുകി വെച്ചു.
നീ ആ
കാല് കഴുകാൻ.
ആ കിണ്ടി കഴുകി വെച്ചോ.
ആ വെച്ചോളാനോ?
ആ നീ കുണ്ടിയെ തൊട്ട് കാണിക്കടി, കിണ്ടി കഴുകി വെച്ചോ ചോദിക്കും.
കാല് കഴുകാൻ
ആ
ആ
കഴുകാൻ
കാല് കഴുകാൻ. ആ
ആ
കിണ്ടി
കുണ്ടി കുണ്ടി.
ആ ആ ആ കഴുകി വെച്ചോ.
കഴുകി വെച്ചോ.
കുണ്ടി വെള്ളം ഒഴിക്കാനോ?
സമയം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആയി.
കാല് കഴുകാൻ കുണ്ടി വെള്ളം ഒഴിക്കാൻ.
ഒരു മിനിറ്റ് സമയമായിരുന്നു.
സമയായി.
സമയായി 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 സമയായി.
സമയം. ഊരിക്കോ.
ആ ആ പറ, എന്നാ പറഞ്ഞേ? ആ ടൈമായേ. ആ ഓക്കെ, നീ എന്നാ ചോദിച്ചു പറ.
ഊര് ഊരിക്കോ ഊരിക്കോ.
ഊരിക്കോ ഓമന, ഊരിക്കോ.
ആ ആ
ചെവിന്ന് ഊരിക്കോ, രണ്ടും ഊരിക്കോ.
ഹോ, ചെവി അടിച്ചു പോയി.
ഓക്കെ.
നോക്ക്, കാല് കഴുകാൻ കിണ്ടി കഴുകി വെച്ചോ.
ആ
കാല് കഴുകാൻ ഞാൻ വിളിച്ചു കുണ്ടിന്നൊക്കെയാണ്.
അവള് ഗുണ്ടിയാ കാണിച്ചേ.
ആ
അപ്പം ഫസ്റ്റ് റൗണ്ട് ഓമനാമയും ഇതും കഴിഞ്ഞു. അപ്പം അടുത്തത് മാളു ഞാനും. ഓക്കെ, കേക്കാവോ?
പാട്ട് കേക്കാം.
ആ ഓക്കെ, തുടങ്ങിയില്ല. ഓക്കെ, പറയട്ടെ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം മാളു മ്യൂസിക് ഓണാക്കി, ടൈമർ ഓണാക്കിക്കോണം കേട്ടോ.
കണ്ണടക്ക്.
ഞാൻ പറയാന്നുണ്ടല്ലോ, അമ്പലത്തിൽ ഇന്നലെ ആന അപ്പിയിട്ടു. അത് പറയാം. ഓക്കെ ഓക്കെ, സെറ്റ്.
എന്താ തീട്ട?
ആ okay, തുടങ്ങാം.
Okay, 1 2 3 1 2 3 start.
നിക്ക്. ആ ആ ആന.
ആന.
ആ അമ്പലത്തിൽ.
അമ്പഴങ്ങോ?
ആ അമ്പലത്തിൽ.
അമ്പലത്തിലോ?
ആ ആ അമ്പലത്തിൽ.
അമ്പലം.
ആ അമ്പലത്തിൽ.
അമ്പലത്തില്.
ആ ആ ഇന്നലെ.
ആ. എന്താ?
ഇന്നലെ.
എന്താ?
ഇന്നലെ. ഇന്നലെ. ഇന്നലെ.
തേങ്ങയോ?
ഇന്നലെ.
തേങ്ങ.
ഇന്നലെ.
നീ.
ഇന്നലെ. ഇന്നലെ. ഓക്കെ, ആന.
ആന അമ്പലത്തില്.
ആ ആ ഇന്നലെ.
തേങ്ങയോ?
ഇന്നലെ.
എന്താ?
ഇന്നലെ. ഇന്നലെ.
ഞാൻ വേറെയാ കേക്കുന്നേ.
ഇന്നലെ. ഓക്കെ, ശരിക്കുള്ള കൊടുക്കാം. ഇന്നലെ. ഇന്നലെ.
ഇന്നലെ.
ആ ഏ ആ ആ ആ ഏ ഇട്ടു. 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 അപ്പി. അപ്പി. ആ ആ പറ. അപ്പി. എടി, അപ്പി. അപ്പി.
അപ്പിയോ?
ആ ആ ഇട്ടു.
പാട്ട് ഓഫായി.
ഓഫായോ? നമ്മുടെ ടൈം ഓൾറെഡി കഴിഞ്ഞു. ഇവളത് കേട്ട് ചിരി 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 ചിരിച്ച് ഓഫ് ചെയ്യാൻ മറന്നുപോയി.
ആ, എനിക്ക് എങ്ങനെ ഒരു മിനിറ്റ് ഏത് സൈഡിലാണ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞത്?
അപ്പം അതിനകത്ത് പകുതി അവള് പറഞ്ഞു, അല്ല പകുതിയല്ല മുക്കാലും പറഞ്ഞു. ലാസ്റ്റത്തെ പറഞ്ഞ മാത്രമേ പറയാനുള്ളൂ ടൈമിനകത്ത്. അപ്പം ഇവിടെ മാളുവിന്റെ ചലഞ്ച് കഴിഞ്ഞു. അടുത്തത് അമ്മ ഓർ നീയോ?
അമ്മ. അമ്മ.
ഓക്കെ, പൂച്ചേച്ചി. പൂച്ചേച്ചിക്ക് നീയാണോ പറയുന്നത്?
ഞാൻ പറയാ.
നീ പറഞ്ഞു. ഓക്കെ, സെറ്റ്.
ജെറിനാണ് എനിക്ക് ജെറിനായിട്ട് ജെറിനാണെങ്കിൽ ഭയങ്കര പ്രശ്നമാ.
ആ അതിനപ്പുറം പറഞ്ഞു, അതിനപ്പുറം പറ. സെറ്റ്. ചലഞ്ച് പൂച്ചേച്ചി മാള് ചോദിക്കുന്നത്. പൂച്ചേച്ചി റെഡിയല്ലേ? ഓക്കെ, അപ്പം പാട്ട് ഓണായിക്കോ.
പറഞ്ഞോട്ടെ?
ആ, നീ എന്നെ പറയുന്നത് ഇങ്ങോട്ട് പറ.
വണ്ടി കുന്ന് കേറി, കുന്ന് വണ്ടി കേറി.
ആ, ഓക്കെ, മാറി അവിടെ മാറി.
ഓക്കെ, പറയട്ടെ. വണ്ടി കുന്ന് കേറി, കുന്ന് വണ്ടി കേറി.
ആ, നിർത്തി നിർത്തി പറ.
വണ്ടി കുന്ന് കേറി, വണ്ടി കുന്ന് കേറി.
വള്ളി.
വണ്ടി കുന്ന് കേറി, കുന്ന് വണ്ടി കേറി.
ഉന്തുവണ്ടി. വള്ളി.
വണ്ടി കുന്ന് കേറി.
നീ ആദ്യം വണ്ടി എന്ന് പറ, എന്നിട്ട് ഒറ്റ വാക്ക് ഒറ്റ വാക്ക് പറ.
വണ്ടി.
വള്ളി.
കുന്ന് കേറി, കുന്ന് കേറി. വണ്ടി കുന്ന് കേറി.
പൂജ വള്ളി എന്നല്ലേ പറഞ്ഞേ?
ആ,
ആ, വണ്ടി.
വള്ളിക്കുതിര.
ആ, വണ്ടി കുന്ന് കേറി.
വള്ളി
കുന്ന് കേറി.
എനിക്ക് മനസ്സിലായി.
സമയമായിരുന്നു
വണ്ടി കുന്ന് കേറി, കുന്ന് വണ്ടി കേറി.
സമയായി സമയായി സമയായി.
വള്ളിക്കുത്തോ?
അല്ല അല്ല, സമയായി.
സമയായി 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 സമയായി, സമയം കഴിഞ്ഞു.
സമയായി.
സമയം കഴിഞ്ഞു.
ആ,
വണ്ടി കുന്ന്
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. ആ, ഓഫ് ചെയ്യ്. ആ,
വണ്ടി കുന്ന് കേറി, കുന്ന് വണ്ടി കേറി.
വണ്ടി കുന്ന് കേറി, കുന്ന് വണ്ടി.
വള്ളി വള്ളി നായ.
ഞാൻ അത് കുണ്ടിന്ന് പറയാതിരിക്കുന്നു,
അതാ ഞാൻ.
അതാ അവൻ ചിരിച്ചത്.
അതിനു വേണ്ടിയിട്ടാ ഞങ്ങൾ അങ്ങനെ പറഞ്ഞേ.
ആ കുണ്ടി തന്നെ മനസ്സിൽ വന്നില്ല.
ആ, ബെസ്റ്റ്. ആ, അപ്പൊ അടുത്താരാ? നീ.
ആ.
അപ്പം അടുത്ത ജെറിൻചേട്ടായി ധനുമോക്ക് പറഞ്ഞു കൊടുക്കുന്നു.
ഞാൻ വീണ്ടും ധ്വനിയായിട്ട്. ധ്വനി കേക്കാവോ? കേക്കാവോ?
ഏ?
കേക്കാവോ? ഇല്ലല്ലോ, തുടങ്ങിയില്ല. ഓക്കെ, ഞാൻ പറയാൻ പോകുന്നതെന്നറിയോ? മുള്ള് കാലിൽ വീണാൽ വേദന എടുക്കും. ഓക്കെ,
ടൈമർ സ്റ്റാർട്ട്.
തുടങ്ങി.
ഓക്കെ.
മുള്ള് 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 മുള്ള്
പുലി. പുല്ല്. പുളി.
മുള്ള് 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 മുള്ള്.
പുല്ല്. പുളി. പുളി.
ഞാൻ കാണിച്ചു കൊടുക്കാം. മുള്ള് മുള്ള്
മുറി.
മുള്ള് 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 മുള്ള്
കുത്തി.
മുള്ള് മുള്ള് മുള്ള്.
മുള്ള്.
ആ, മുള്ള് കാലിൽ.
കാല്.
ആ, കാലിൽ
കത്തി.
കാലിൽ കാലിൽ കാലിൽ.
കരടി. കാല്.
ആ, ഓക്കെ. വീണാൽ വീണാൽ വീണിൽ.
പടക്കം.
മുള്ള് കാലിൽ വീണാൽ
മുള്ള് കാല്.
വീണാൽ
വലിയ.
വീണാൽ വീണാൽ
വള്ളി.
ആ, ഒരു മിനിറ്റായി,
വീണാൽ.
ഒരു മിനിറ്റായി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. മുള്ള് കാലിൽ വീണാൽ വേദന എടുക്കും.
അപ്പം കഴിഞ്ഞു, ഞാനും ധ്വനിയായിട്ടുള്ള ഇത് കഴിഞ്ഞു.
മാളേ
അപ്പോൾ ധ്വനി അതിനകത്ത് പരാജയപ്പെട്ടു, പൂച്ചേച്ചി പരാജയപ്പെട്ടു, മാള് പരാജയപ്പെട്ടു. ഓക്കെ, ഇനി അടുത്ത ഞാൻ.
പറയാൻ പോകുന്നതെന്നറിയോ? കുണ്ടറയിലെ അങ്കിളിനെ അറിയാമോ?
അറിയാമോ? ഇന്ന് മാളുവാണ്. മാളു പറയുന്നത് ജെറിനോടാണ്.
Timer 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 timer
Okay, timer start ചെയ്യാൻ. ഞങ്ങളുടെ ജാങ്കുട്ടനാണ് ടൈമർ ഓൺ ആക്കുന്നത്. ടൈമർ ഓൺ ആക്കിയേ.
ഓണാക്കോ?
പോടാ, ഇതെന്നതേ കാണിക്കുന്നേ? ഓക്കെ.
സ്റ്റാർട്ട്.
ഓക്കെ, പറയട്ടെ.
ആ, പറ പറ.
കുണ്ടറയിലെ അങ്കിളിനെ അറിയാവോ? കുണ്ടറയിലെ അങ്കിളിനെ അറിയാവോ?
നിർത്തി പറ.
കുണ്ടറയിലെ അങ്കിളിനെ അറിയാവോ?
നിർത്തി നിർത്തി പറ.
കുണ്ടറയിലെ ആ
ഉരുളിയിലോ? ഉരുളി
അല്ല അല്ല, കുണ്ടറയിലെ, കുണ്ടറയിലെ,
ഉരുളയിലോ?
കുണ്ടറയിലെ അങ്കിളിനെ അറിയാവോ? കുണ്ടറയിലെ,
ഉരുളിയില്
കുണ്ടറയിലെ,
ഊന്നുകല്ലോ?
കുണ്ടറയിലെ, കുണ്ടറയിലെ,
ഉച്ചയോ?
കുണ്ടറയിലെ അങ്കിളിനെ അറിയാവോ?
ഉരുളിയില്
കുണ്ടറയിലെ, കുണ്ടറ.
കുണ്ടറയില്. പാട്ട് ഓഫായി പോയി.
പറ എന്താ?
ആ, കുണ്ടറയിലെ അങ്കിളിനെ അറിയാവോ?
ഓ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞു. ഓക്കെ, ഈ ചലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തോന്നുന്നു. അപ്പൊ ഇനി വെക്കേഷനും ടൈമും കാര്യങ്ങളൊക്കെ എന്തായാലും മുന്നോട്ട് അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഇനി കുറച്ച് കുറച്ച് അടുത്ത ആഴ്ച ഒത്തിരി ഒത്തിരി സസ്പെൻസ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം ഇന്നത്തെ ചലഞ്ച് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ആരും മൊത്തം പറഞ്ഞില്ല അല്ലേ? ആരും പറഞ്ഞില്ലല്ലോ, ആരും വിജയമായിട്ടില്ല. പക്ഷെ അത്രയ്ക്കും ഡിഫിക്കൽട്ടാണ്. അപ്പോൾ നിങ്ങൾ വെക്കേഷനായിട്ട് വീട്ടിലൊക്കെ ഇരിക്കുമല്ലേ, ചുമ്മാ മക്കളൊക്കെ ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഓക്കെ, ബൈ.